പിന്നെ Congress നന്നാവണ്ടെന്ന് സ്വയം വിചാരിച്ചാൽ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? CPM-ന് Congress നന്നാകലല്ലല്ലോ CPM-ന്റെ പണി. അതെ, Congress നന്നായി ലീഗിന്റെ പണിയാണ്. അവർ കുറേ കാലമായി പറയുന്നത് നിങ്ങൾ ഈ പരിപാടിയൊക്കെ ഒന്ന് നിർത്ത്, ഈ ഗ്രൂപ്പുകളെയൊക്കെ ഒന്ന് നിർത്ത്, കാര്യങ്ങളൊക്കെ ഒന്ന് ട്രാക്കിൽ വരൂ, ഈ പാർട്ടി ഒന്ന് ശക്തിപ്പെടുത്താൻ നോക്കൂ. കേൾക്കണ്ടേ? ഇന്നലെ നിങ്ങൾ കണ്ടല്ലേ പിന്നെ ഒരു നേതാവ് വേറെ നേതാവിനെ വിളിച്ചത്. പിന്നെ അതിന് മുമ്പ് കോട്ടയത്ത് നിന്ന് പത്രസമ്മേളനം, നീ പറ ഞാൻ പറ, നീ പറയുന്നില്ല നീ ഞാൻ പറ, അദ്ദേഹത്തിനോട് ചോദിക്കും ഇദ്ദേഹത്തിനോട് ചോദിക്കും. അപ്പം സ്വയാപഹാസ്യമാവുന്നൊരു പാർട്ടി. പണ്ട് സമസ്തയിലെ ഉസ്താദന്മാരൊക്കെ പറയുന്ന കാര്യമുണ്ടായിരുന്നു. ചില ആളുകളൊക്കെ ചൂണ്ടിക്കാട്ടി, കണ്ടാ അവനിപ്പം ക്രിസ്തു മതം പ്രചരിപ്പിക്കാൻ പോകണം, അന്ന് അവൻ പണ്ട് സമസ്തയിൽ വന്നപ്പോൾ ഉസ്താദിന് ഉൾവിളി ഉണ്ടായി, ഉസ്താദ് അവനെ ചെവി പിടിച്ച് പുറത്താക്കി, അതുകൊണ്ട് അങ്ങനെയുള്ള നമുക്കതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു മൂന്നാം കണ്ണുണ്ടെന്നാണ് ഉസ്താദ്മാർ പറയുന്നത്. പക്ഷേ ഉസ്താദ്മാർ ഇസ്ലാമിന്റെ കാര്യം പറഞ്ഞവരെ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇപ്പം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അതാണ് വലിയൊരു പ്രശ്നം. വേറൊരു പ്രശ്നം കേരളത്തിലെ ഈ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചുള്ള, അല്ലെ മുസ്ലിം സമുദായത്തിൽ പൊതുവേ ഉള്ളത്, ഞങ്ങൾ പറയാം ഞങ്ങൾ ലോകത്തെ ഏറ്റവും ആധുനികമായ മതമാണ്, ഏറ്റവും ദീർഘവീക്ഷണമുള്ള മതമാണ് എന്നൊക്കെ. പക്ഷെ മണ്ടത്തരം കാണിക്കുന്നത് നമുക്ക് കയ്യും കണക്കുമില്ല. കാലത്തിന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കാതെ നമ്മൾ ചിലപ്പോൾ ആളുകളെ ഡിബേറ്റ് ചെയ്യേണ്ടി വരും. ആരോ പടച്ചു വിടുന്ന സമുദായത്തിന് ഗുണകരമെന്ന് എന്ന് അവരവരുടെ രാഷ്ട്രീയ താല്പര്യത്തിനൊത്ത്, സ്വാർത്ഥ താല്പര്യത്തിനൊത്ത്, കുടുംബ താല്പര്യത്തിനൊത്ത് പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് ഒരു സ്വന്തം യുക്തി പോലും പ്രയോഗിക്കാതെയാണ് പല കാര്യങ്ങളും ഇടപെടുന്നത്. ഇപ്പം ഞാൻ കേരളത്തിൽ തന്നെ പറഞ്ഞുതരാം. കേരളത്തിൽ ഈ രീതിയിൽ ഇവരിപ്പം സംഘപരിവാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വരുന്നുണ്ടല്ലോ. ഇവരെങ്ങനെയാണ് സംഘപരിവാറിനെ ഇവർ ഒറ്റയ്ക്ക് റെസിസ്റ്റ് ചെയ്യുക? ഇവരെത്ര കാലം റെസിസ്റ്റ് ചെയ്യും? എന്നിട്ട് ഇവർ ചെയ്യാൻ പോകുന്നത് എന്താണ്? സംഘപരിവാറിനെ വളർത്താൻ ശേഷിയുള്ള ഇപ്പുറത്തുള്ള കുറേ മതമൗലികവാദികൾക്ക് ഇവർ വോട്ട് ചെയ്യും. എന്നാൽ ആ കൂട്ടത്തിലുള്ള അതേസമയം തന്നെ എന്താ പറയുക, വ്യത്യസ്തമായ വീക്ഷണകോണുകളും മനുഷ്യന്മാരെല്ലാം തുല്യരായി കാണുന്ന സുരേഷ് ഗോപിനെ പോലുള്ള ആളുകളുണ്ട്. അവരെയൊക്കെ എങ്ങനെ വോട്ട് ചെയ്ത് തോൽപ്പിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പകരം എന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ? അവിടെ കൺസോളേഷൻ വന്ന അങ്ങനെയുള്ള ആളുകളെ തോൽപ്പിക്കും. എന്നിട്ട് ഈ പറഞ്ഞ ഈ എന്താണ് ഈ ദുഷ്ടലാക്കോട് കൂടി പ്രവർത്തിക്കുന്ന, എന്നാൽ വെറുതെ വൈറ്റം വൈറ്റിട്ട് ചിരിച്ചുകൊണ്ട് വരുന്ന ആളുകളെ പോയിട്ട് സപ്പോർട്ട് ചെയ്യും. ഇങ്ങനെ ഒരു ഉൾക്കാഴ്ച ഇല്ലാത്തതിൻ്റെ, ദീർഘവീക്ഷണം ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം. മുമ്പ് ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയായ ഇസ്ലാമിനെ ഒന്നുമല്ലാതാക്കുന്നതിൽ, അത് 1500 1800-ന് ഇടയ്ക്കുള്ള കാലഘട്ടം പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് ഇന്ന് കേരളത്തിൽ വളരെ കാലം പിന്നിൽ നിന്നുകൊണ്ട് മുഖ്യധാരയുടെ ഭാഗമായിട്ട് മുസ്ലിം സമുദായം വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പിന്നോട്ട് വലിക്കുന്ന രീതിയിൽ യാതൊരു ചരിത്രബോധവും യാഥാർത്ഥ്യബോധവും ഇല്ലാതാണ് ഈ സമൂഹത്തിന്റെ നല്ലൊരു പങ്ക് ലീഡർഷിപ്പ് ഈ സമുദായത്തെ നയിക്കുന്നത്. അത് ഇനിയെങ്കിലും ഞാൻ പറയുന്നത് ഈ സമുദായത്തിലെ യുവാക്കൾ അതുപോലെ സ്ത്രീകൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും പെൺകുട്ടികൾ, മലബാറിലൊക്കെയുള്ള പെൺകുട്ടികളെന്ന് വെച്ചാൽ വളരെ അവരുടെ സബ്ജക്ടിവിറ്റി ഒരു എന്താ സബ്ജക്ട് ഫോം ശക്തമായി നടക്കുന്നുണ്ട്. അവർ ശക്തമായ വിമർശനങ്ങൾ ഉള്ളിൽ ഉന്നയിക്കുന്നില്ല, പുറത്തുന്നയിക്കുന്നില്ല. ഞാൻ പറയുന്നത് നിങ്ങളത് നിങ്ങളുടെ രാഷ്ട്രീയമായിട്ട് അഭിപ്രായമായി കൺവേർട്ട് ചെയ്യുകയും സമൂഹത്തിനും സമുദായത്തിനും ഗുണകരമായ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ വിനിയോഗിക്കുകയും ചെയ്യണം.